ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ചൂരക്കറി വെച്ച് നോക്കിയാലോ? എന്നാൽ പോകാം വീഡിയോയിലേക്ക്.
ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോ വലിപ്പമുള്ള ഒരു ചൂരയാണ്. നമുക്കിതിനെ ആദ്യം ഒന്ന് വൃത്തിയായി കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുന്ന വീഡിയോ എൻ്റെ നേരത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഞാൻ താഴെ കൊടുക്കാം. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. ചൂര നല്ലപോലെ കട്ട് ചെയ്ത് വൃത്തിയായി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. ഞാനതിനായി ഇവിടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, പിന്നെ കൊച്ചുള്ളി, പുളി, പിന്നെ നല്ല പച്ച മാങ്ങ, നല്ല പുളിയുള്ള നല്ല പച്ച മാങ്ങ, പിന്നെ കറിവേപ്പില എന്നിവയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി മുളക് പൊടി, മല്ലിപ്പൊടി ആവശ്യത്തിന് എടുത്തതിന് ശേഷം അതൊന്ന് ചൂടാക്കി വറുത്തെടുത്ത് മാറ്റി വെക്കാം. പാത്രം ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കടുക്, ഉലുവ എന്നിവ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കൊച്ചുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. കൊച്ചുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലപോലെ ഇളക്കി ഒന്ന് മൂപ്പായി വരുമ്പോഴേക്കും അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവയും കൂടി ചേർത്ത് കൊടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ഒന്ന് റെഡിയായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നല്ലപോലെ ഇളക്കിയതിന് ശേഷം അതൊന്ന് അടച്ചു വെക്കാം കുറച്ച് നേരം.
തക്കാളി റെഡിയായി വരുമ്പോഴേക്കും അതിലേക്കൊന്ന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറി കറിവേപ്പില ചേർത്ത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് മസാല കൂട്ടി ചേർത്ത് കൊടുക്കാം. ആദ്യമായി മഞ്ഞൾപ്പൊടി, പിന്നെ നേരത്തെ വറുത്ത് വെച്ചിരുന്ന മുളക് പൊടി, മല്ലിപ്പൊടി ഇവയെല്ലാം ഒന്ന് ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നല്ലപോലെ ഇളക്കി അടച്ച് വെക്കാം. നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ബാക്കി കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് പുളി, നേരത്തെ അരിഞ്ഞു വെച്ച മാങ്ങ എന്നിവ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി അടച്ച് വെക്കാം. അത് നല്ലപോലെ തിളച്ച് വരുമ്പോഴേക്കും മീൻ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്കിനി ഓരോന്നായിട്ട് മീൻ ഇട്ട് കൊടുക്കുക. മീനെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഗ്രേവിയെല്ലാം ഒന്ന് മീനകത്ത് പറ്റി പിടിക്കാൻ വേണ്ടി ഒന്ന് കറക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് അടച്ചു വെക്കാം. ചെറുതായിട്ട് വെന്ത് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് മീൻ മസാല, കുരുമുളക് പൊടി എന്നിവയും കൂടി ചേർത്ത് കൊടുക്കുക. മസാലയെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമുക്കതിനെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ചെറിയ തീയിലാണ് ഇത് ചെയ്യേണ്ടത്. മീനൊന്ന് പറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കടുക് താളിച്ച് കൊടുക്കാം. അതിനായി എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കടുക്, കൊച്ചുള്ളി, കറിവേപ്പില എന്നിവ ഒന്ന് നല്ലോണം മൂപ്പിച്ചെടുത്തതിന് ശേഷം പറ്റി വന്ന മീൻ കറിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചൂരക്കറി റെഡിയായി വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത പുതിയ വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.